ഈ പണവും സ്വത്തുമൊക്കെ കുറയുമ്പോഴേ നമ്മളൊക്കെ വല്ലാണ്ടങ്ങ് വിഷമിച്ചു പോകും പക്ഷെ ആയുസിൽ നിന്നൊരു വർഷം കുറഞ്ഞാലുണ്ടല്ലോ നമ്മളൊക്കെ കേക്കൊക്കെ മുറിച്ചാൽ ആഘോഷിക്കുന്ന ഒരു ജീവൻ ജനിക്കുന്ന കാര്യം നമുക്ക് ഒൻപത് മാസത്തിനു മുമ്പേ അറിയാം പക്ഷെ അത് പോകുന്നതാണെങ്കിലും ഒൻപത് സെക്കൻഡിന് മുമ്പ് പോലും നമുക്കറിയാനാവില്ല എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല വിധിയുടെ കണക്കെടുപ്പ് നടക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് എത്രയാണ് ആറടി മണ്ണ് മാത്രമാണ് നമ്മളൊക്കെ ജനിച്ചപ്പോൾ ആദ്യം തൊട്ടവരെ നമുക്ക് ഓർമ്മയില്ല അതുപോലെ തന്നെ അവസാനം തൊടുന്ന പരിചിതനെയോ അപരിചിതനെയോ ഒന്നും നമുക്കറിയാനും കഴിയില്ല ഈ ലോകത്ത് മനോഹരമാണെന്ന് തോന്നുന്നതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ താൽക്കാലികം മാത്രമാണെന്നേ ഏതെങ്കിലും ഒരു പ്രഭാത ഉച്ച വരെ നീണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു നട്ടുച്ച സന്ധ്യ വരെ നീണ്ടിട്ടുണ്ടോ ഈ രാത്രിയുടെ ഖബറിൽ കുഴിച്ചിടാത്ത ഏതെങ്കിലും ഒരു പകലുണ്ടോ പിതാവിനും മാതാവിനും ജനനത്തിനും പ്രണയത്തിനും വിരഹത്തിനും വിവാഹത്തിനും സമ്പാദ്യത്തിനും